Advocate R V Rajesh, ഈ സ്വർണ്ണക്കൊള്ളയിൽ സി പി എം നേതൃത്വത്തിനും പങ്കുണ്ടെന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു ആരോപണമാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിലെ ദേവസ്വം മന്ത്രിയെയും പഴയ ദേവസ്വം മന്ത്രിയെയും ഈ പ്രതിപ്പട്ടികയിൽ കൊണ്ടുവരണമെന്ന ഗുരുതരമായിട്ടുള്ള ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചുണ്ടായി. തങ്ങൾക്കൊന്നും മറച്ചു വയ്ക്കാനില്ല എന്നാണ് ഇക്കാര്യത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. എങ്ങനെയാണ് ഇതിനെ കൂട്ടി യോജിപ്പിക്കേണ്ടത്?
അല്ല, ഇത്ര കാലം ഇതൊക്കെ മറച്ചു വെച്ചവരല്ലേ ഈ പാർട്ടിയല്ലേ, ഈ സർക്കാരല്ലേ, ഈ സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികളല്ലേ? ദേവസ്വം ബോർഡിലെ ഒരു ദേവസ്വം വിജിലൻസ് ഉണ്ടല്ലോ, സർക്കാരിന്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള ആ വിജിലൻസിൽ അവരെന്താ ഇതൊന്നും അറി അറിഞ്ഞില്ലേ? ഇത് ഇവിടെയുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ഇതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇതിന്റെ റിപ്പോർട്ടുകൾ എത്തിയിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അവരുടെ ഭരണം? ശബരിമല ഇത്ര വലിയ കൊള്ള നടന്നു, ശബരിമല വിഗ്രഹങ്ങൾ കൊണ്ടുപോയി, ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയി, അവിടെയുള്ള കെട്ടിടപ്പാളികളടക്കം മോഷ്ടിച്ചുകൊണ്ടുപോയി. അപ്പൊ ഇത് കൊണ്ടുപോയി പത്ത് അറുപത് ദിവസം എവിടെയോ കൊണ്ടുപോയി, അതിനുശേഷം പുതിയൊരെണ്ണം കൊണ്ടുവന്നു. ഇതൊക്കെ നടന്നിട്ട് ഇതിനെക്കുറിച്ച് അവിടെയുള്ള വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആർക്കാ വിശ്വസിക്കാൻ കഴിയുക? എന്നിട്ട് ഇത് ഇത്രയും കാലം രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി ഇതിങ്ങനെ നടത്തി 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 രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും റിപ്പോർട്ട് കൊടുക്കുകയാണ്. അടിയന്തരമായി ഇതാ സീസൺ തുടങ്ങുകയാണ്, അടിയന്തരമായി ഇവിടെയുള്ള ദ്വാരപാലക ശില്പങ്ങൾ വീണ്ടും ഒന്ന് സ്വർണം പൂശാൻ അയക്കണം, കാരണം ഇതിനകത്ത് കുഴപ്പങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അടിയന്തര സാഹചര്യം ഉണ്ടോ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും ഇതേ അടിയന്തര സാഹചര്യം കാണിച്ച് കത്തുപോവുകയാണ്. അടിയന്തരമായി വീണ്ടും ഈ ദ്വാരപാലക ശില്പങ്ങൾ നന്നാക്കണം, സ്വർണം പൂശണം. ഇത് ഇതെന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇതൊന്നും ആരും അറിയുന്നില്ല. ഈ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അപ്പൊ ഇത് ഇത് ഓരോ കാലഘട്ടത്തിൽ വാസുവിൽ തുടങ്ങി പത്മകുമാർ തുടങ്ങി ഇങ്ങനെയുള്ള അന്നത്തെ ദേവസ്വം മന്ത്രി ഇപ്പോൾ പ്രശാന്ത് വരെ എത്തി നിൽക്കുന്ന ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ എല്ലാവരും സി പി എമ്മിന്റെ നോമിനികളാണ്, ആർക്കും തർക്കമില്ലല്ലോ. അത് കഴിഞ്ഞ് ദേവസ്വം മന്ത്രിമാരായിരുന്നു അവർ, കടകംപള്ളി സുരേന്ദ്രൻ തുടങ്ങി ഇപ്പോൾ വാസവൻ വരെ എത്തി നിൽക്കുന്ന ദേവസ്വം ബോർഡ് മന്ത്രിമാർ, അവരാരും സി പി എമ്മാരാണ് അല്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ ഇവരൊക്കെ അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ കൊള്ള നടന്നിട്ടുള്ളത് എന്നുള്ളത് ഏതൊരു മലയാളിക്കും അറിയാം, സാമാന്യ ബുദ്ധിയുള്ള ഏത് ഭക്തർക്കും അറിയാം, ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. ഇത് പകൽ പോലെ വ്യക്തമല്ലേ? അപ്പൊ ഇത്ര വലിയ രീതിയിലേക്കുള്ള ഒരു ആസൂത്രണം നടന്നു. ഇപ്പോൾ ഇത് വീണ്ടും ഈ പി എസ് പ്രശാന്ത്, ഇപ്പോൾ വാസവൻ ഒക്കെ അടങ്ങുന്ന ഈ ദേവസ്വം ഭരണ സംവിധാനം അവർ വീണ്ടും അതേ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചു തരികയാണ്. ഏൽപ്പിച്ചപ്പോൾ ആരാ ഇടപെട്ടത്? ഇവിടെ ഇടപെട്ടത് ഹൈക്കോടതിയുടെ ഇടപെടല്ലേ? ഹൈക്കോടതി പറഞ്ഞു അടിയന്തരമായ ആ വിഗ്രഹങ്ങൾ, ദ്വാരപാലക ശില്പങ്ങൾ തിരികെ കൊണ്ടുവരണം. അപ്പോൾ പറഞ്ഞു അത് ഉരുക്കിപ്പോയി. അപ്പോൾ കോടതി പറഞ്ഞു എന്തു തന്നെ ആയാലും ഉരുക്കിയതാണെങ്കിൽ അത് പൂശി അടിയന്തരമായി അവിടെ പുനഃസ്ഥാപിക്കണമെന്ന് കോടതി ഇടപെട്ടു. കോടതി റിപ്പോർട്ട് തേടി. റിപ്പോർട്ട് തേടിയപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്താ പറഞ്ഞത്? അനാവശ്യമായുള്ള ഹൈക്കോടതിയുടെ ഇടപെടലാണ്, ഞാൻ എനിക്ക് ഞങ്ങൾക്ക് ഭയമാവുന്നു. എന്തിനാ ഭയക്കുന്നത്? ഞങ്ങളിത് ഭയമാവുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞതല്ലേ, ഭയമാവുന്നു. ഇവിടെ ആർക്കും നേർച്ച അർപ്പിക്കാൻ പോലും ഭയമാണ്. ആരാ നേർച്ച അർപ്പിക്കാൻ അർപ്പിക്കാൻ നിൽക്കുന്നത്? ഈ കള്ളൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള കള്ളന്മാർ. അവരാണിവിടെ ഈ ഈ ദ്വാരപാലക ശില്പത്തിൽ നേർച്ചയായി ഈ സ്വർണം പൂശാവെന്ന് പറഞ്ഞ് ഏറ്റിട്ട് പോകുന്ന ആളുകൾ. അപ്പൊ ഇത്തരം കള്ളന്മാരായ ഭക്തന്മാർ, ഭക്തരുടെ വേഷമണിഞ്ഞു നിൽക്കുന്ന ഈ കാപട്യക്കാരെ അവരെ സ്പോൺസർമാരായി കൊണ്ടുവരുന്നവർ ആരാണ്? ഇവരല്ലേ? അപ്പൊ ഇതെല്ലാം ചെയ്ത് വളരെ ആസൂത്രിതമായി ഒരു വലിയ റോബറി ശബരിമലയിൽ നടത്തിയിട്ട് ഇവർക്കാർക്കും പങ്കില്ല, പാർട്ടിക്ക് പങ്കില്ല എന്ന് പറയുന്നത് ഒരു സ്ഥിരം പല്ലവിയാണല്ലോ. പാർട്ടിക്ക് പങ്കില്ല. ഏതെങ്കിലും കൊലപാതകങ്ങൾ നടത്തിയാൽ പറയും, രാഷ്ട്രീയ കൊലപാതകം നടത്തിയാൽ പറയും പാർട്ടിക്ക് പങ്കില്ല. അല്ല, ഈ നടന്നിട്ടുള്ള
അതായത് മുൻപ് മുൻപ് പറഞ്ഞിരുന്നത് ഉദ്യോഗസ്ഥരാണല്ലോ ഇതിൽ അറസ്റ്റിലായത് അല്ലെങ്കിൽ പ്രതിപട്ടികയിലുള്ളതെന്നായിരുന്നു. പക്ഷേ വാസുവിൻ്റെത് വന്നപ്പോഴും അത് തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്.
ഈ ഉദ്യോഗസ്ഥന്മാരാരൊക്കെയാ? ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കടുത്ത സി പി എം ബന്ധമുള്ള, അവരുടെ സി പി എമ്മിൽ അവിടെയുള്ള യൂണിയനുമായി ബന്ധമുള്ള ആളുകളാണ്. എന്നിട്ട് ഏതെങ്കിലുമൊക്കെ വാട്സപ്പിൽ ഇങ്ങനെ പ്രചരണം നടത്തുകയാണ്. ഇതാരാ? മുരാരി ബാബു. മുരാരി ബാബുവിൻ്റെ വീട്ടിൽ മലയാള മനോരമ വരുത്തുന്നു, അതുകൊണ്ട് ഇയാൾ കോൺഗ്രസ്സുകാരനാകാം. അടുത്ത് ബൈജു. ബൈജു എന്ന് പറഞ്ഞാൽ വേറൊരാൾ ദേവസ്വം സെക്രട്ടറി ആയിരുന്നുണ്ട്. അയാൾ അയാൾ യു ഡി എഫുമായി ബന്ധമുള്ള അയാളല്ല ഇതിലെ പ്രതി, ആ ബൈജു അല്ല പ്രതി. എന്നിട്ട് ആ അതാണ് എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തുന്നു. ഇവിടെ കള്ളനായിരിക്കുന്ന ഈ ബൈജു എന്ന് പറയുന്നത് സി പി എമ്മിന്റെ അടുത്ത അടുത്തയാളാണ്. ഇവരെല്ലാം സി പി എമ്മിന്റെ സഹയാത്രികരാണ്, പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ള ആളുകളാണ്. അവരെ കൊണ്ടാണ് ഈ വാസു ഇതെല്ലാം ചെയ്യിച്ചിരിക്കുന്നത്. ഇപ്പോഴുള്ള ദേവസ്വം ബോർഡിന്റെ അധികാരികളും അതുപോലുള്ള സി പി എം ബന്ധമുള്ള ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ആലോചിക്കണം. അവിടെ എല്ലാവർക്കും അറിയാവുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൂശിയ ഈ ശബരിമലയിൽ അത് സ്വർണമല്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്താൽ ഇത്ര കാലം ഇത് ആരും അറിയാതിരിക്കുന്നത് എങ്ങനെയാണ്? സ്വർണമല്ല അത് ചെമ്പാണ് എന്ന് പറഞ്ഞ് ഈ ഈ ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും അതോടൊപ്പം തന്നെ വാസുവും ഈ താഴോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് റിപ്പോർട്ട് തയ്യാറാക്കുന്നു, മഹസർ തയ്യാറാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെമ്പാണ് എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണ പോറ്റിക്ക് കൈമാറുന്നു. ചെമ്പാണ് എന്ന് പറഞ്ഞിട്ട് അതിലുള്ള ആ ആ ശില്പങ്ങളും അതിലുള്ള സ്വർണവും എല്ലാം എവിടെയോ അടിച്ചു മാറ്റി വിൽക്കുന്നു. അതിനുശേഷം പത്തറുപത് ദിവസം കഴിഞ്ഞ് ഇത് എല്ലായിടവും കൊണ്ടു നടന്ന് ഇതിനെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതിൽ ഭാരക്കുറവുണ്ടാകുന്നു. ഈ ഭാരക്കുറവ് അന്ന് തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? അതിനെക്കുറിച്ച് എന്താ ചോദിക്ക ചോദ്യം ചെയ്യാത്തത്? ഒന്നും ചോദിച്ചിട്ടില്ല. അയാൾ അങ്ങോട്ട് കത്തയക്കുന്നു, എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണം ഇരിക്കുകയാണ്. ആ സ്വ ഇതൊക്കെ പറഞ്ഞിട്ടും
ഈ സ്വർണ്ണക്കൊള്ളയിൽ സി പി എം നേതൃത്വത്തിനും പങ്കുണ്ടെന്ന് സംസ്ഥാനത്തെ ഒരു പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് അത് കാണേണ്ടത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അത് സംബന്ധിച്ചുള്ള തെളിവുകൾ ഉണ്ടാവും. അങ്ങനെ ഒരു ഉറപ്പില്ലാതെ ഒരിക്കലും പ്രതിപക്ഷ നേതാവ് അത് പറയില്ല. അങ്ങനെയാണെങ്കിൽ അത് അന്വേഷണ സംഘത്തിന് മുൻപിൽ അത് കൊടുക്കേണ്ടതല്ലേ? അദ്ദേഹം അത് പങ്കുവച്ചിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും പങ്കുവയ്ക്കാനുണ്ടോ?
അന്വേഷണ സംഘത്തിൻ്റെ മുമ്പിൽ ഈ വിവരങ്ങളൊന്നും ചോദിക്കാനല്ലോ ഈ അന്വേഷണ സംഘം. അവർ അവരുടെ രീതിയിൽ അന്വേഷണമല്ലേ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർ തെളിവ് ആവശ്യപ്പെട്ടാൽ കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിൽ തെളിവുണ്ട്, അദ്ദേഹം കൊടുക്കില്ലേ? അത് തീർച്ചയായും അന്വേഷണ സംഘം ആ കാര്യങ്ങളിലേക്ക് കടന്നാൽ ഇതിപ്പോൾ എന്തായാലും നമുക്കറിയാം, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നുകൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും ഇത് മുന്നോട്ട് പോയത്. അല്ലെങ്കിൽ ഈ അന്വേഷണത്തെ പ്രാരംഭ ദിശയിൽ തന്നെ ഇവർ ഇത് ഇല്ലാതാക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തു തന്നെയായാലും ഈ അന്വേഷണം മുന്നോട്ട് പോകണം, ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഈ ഈ നഷ്ടപ്പെട്ടിട്ടുള്ള ഈ ശില്പങ്ങൾ വീണ്ടെടുക്കണം. ഇത് എവിടെയാണുള്ളത് എന്നുള്ള രീതിയിലേക്ക് അന്വേഷണം കടന്നിട്ടുണ്ടോ? ഇതിന് ഏതൊക്കെ സി പി എം നേതാക്കന്മാരാണ് ഇതിനകത്ത് ഇനി വളരെ കാര്യമായ ഇടപെടൽ നടത്തിയിട്ടുള്ളൂ എന്നുള്ള അന്വേഷണം കടന്നിട്ടുണ്ടോ? അന്നത്തെ ദേവസ്വം മന്ത്രിമാരിലെ പങ്കിനെ കുറിച്ച് അന്വേഷണം നട കടന്നിട്ടുണ്ടോ?
ശരി
അവരെ ചോദ്യം ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ ചോദ്യം ചെയ്യണ്ടേ? അപ്പൊ ഇപ്പോ ഇതെല്ലാം വന്നപ്പോൾ ഇത്രയധികം വിഷയം നമ്മൾ ഈ കണ്ടത് യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ ഇവിടെ ദേവസ്വം ബോർഡ് ഉണ്ടായിരുന്നല്ലോ, അന്നൊരു ഗവൺമെന്റ് ഉണ്ടായിരുന്നല്ലോ. ആ ഗവൺമെന്റ് എന്താ ചെയ്തത്? ശബരിമലയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോയി. ശബരിമല മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. ആ മാസ്റ്റർ പ്ലാന്റെ ഭാഗമായി അവിടെ നാനൂറ്റി അറുപത് ഏക്കർ വനഭൂമി ഏറ്റെടുത്ത് അതിന് പകരമായി ഗവൺമെന്റ് റവന്യൂ ലാൻഡ് വന വനംവകുപ്പിന് കൈമാറി. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടി നിലയ്ക്കൽ, ശബരിമലയിൽ, പമ്പയിൽ അവിടെ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ ആരംഭിച്ചു. അവിടെയുള്ള സ്വാമി അയ്യപ്പൻ റോഡ് മോട്ടോറബിളാക്കി. ഇങ്ങനെയുള്ള രീതിയിലേക്ക് ശബരിമലയിലേക്ക് കോടിക്കണക്കിന് രൂപ ഗവൺമെന്റ് ഫണ്ട് അനുവദിച്ചുകൊണ്ട് ശബരിമലയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി അവിടെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോയി ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാൻ വേണ്ടി.
ശരി
ഇവിടെ എന്താണ്, ശബരിമല കൊള്ള നടത്താൻ വേണ്ടി സി പി എം ഭരണകൂടം ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. ആ മാസ്റ്റർ പ്ലാൻ അതിന്റെ ചെയർമാനായി അല്ലെങ്കിൽ അതിന്റെ കൺവീനറായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിയമിച്ചു.
ശരി ശരി ശരി.
ഇതാണ് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.